വ്രതം അവസാനിക്കുമ്പോൾ സാദിഖാലി അനസൂയബായിയെ തേടി വരുന്നു. അനസൂയാബായി സാദിഖാലിയിൽ അടിയറവ് പറയുകയാണ്. തനിക്ക് അതിൽ നിന്നും എന്താണ് നേട്ടം എന്നുപോലുമറിയാതെ പൂവിൽ തേൻ കുടിക്കാൻ വരുന്ന വണ്ടുപോലെ സാദിഖാലിയിൽ വട്ടമിട്ട് പറക്കുകയാണ് അനസൂയാബായി. അദ്ദേഹത്തിൻ്റെ അവകാശികളെ ആലോചിക്കുമ്പോൾ മനസ്സിൽ അസഹിഷ്ണുത പെരുകുന്നുമുണ്ട്. അതിനൊപ്പം തന്നെ സാദിഖാലി തന്നെ വിട്ടു പോവുമോ എന്ന ഭയവും അനസൂയാബായിയെ അലട്ടുന്നു. ഒരു മതം മാറ്റത്തിനും അനസൂയ തയ്യാറാവുന്നു. മതം മാറിയാൽ തൻ്റെ പ്രേമഭാജനത്തിൻ്റെ സ്വന്തമാവാം എന്ന ചിന്ത അനസൂയയിൽ വളരുന്നു. ഞാൻ മരിക്കാറാവുമ്പോൾ നീയൊരു മൗലവിയെയും കൊണ്ടുവന്ന് എന്നെ നിക്കാഹ് കഴിക്കുമോ? എനിക്ക് നിന്റെ സ്വർഗത്തിൽ നിന്നോടൊപ്പം മരണമില്ലാതെ എന്നുമെന്നും വാഴണം. അങ്ങനെ അനസൂയാബായിയുടെ ആ സാദിഖാലിയോടുള്ള ഇഷ്ടവും പ്രേമവും എല്ലാം തന്നെ വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്. ആശുപത്രിയിലെ മറ്റൊരു ശസ്ത്രക്രിയാ വിദഗ്ധനായ ഡോക്ടർ സെൻഗുപ്ത മദ്യപാനം സ്വതന്ത്രമാക്കിയ മനസ്സോടെ ബാറിൽ വെച്ച് ഒരു കഥ പറഞ്ഞു. ആശുപത്രിയുടെ മുഖ്യ ഭരണാധികാരി ആയതുകൊണ്ടാവാം സൂര്യനാരായണ അത് കേട്ട് ചിരിക്കാതിരുന്നത്. മദ്യമൊഴിച്ചു കൊടുക്കുന്ന ആർതർ ലോബോ ചിരിച്ചു ചിരിച്ച് കുഴഞ്ഞു. ഒടുവിൽ ആർതർ തൻ്റെ അടിവയറ്റിൽ രണ്ടു കൈകളും ചേർത്ത് അമർത്തി. താനൊരു വിടനാണെന്ന് സെൻഗുപ്ത ആ കഥ വഴി എല്ലാവരെയും അറിയിച്ചു. ശസ്ത്രക്രിയാവേളയിൽ തന്നെ സഹായിച്ചിരുന്ന നേഴ്സിനോട് തോന്നിയ അമിതാഭിലാഷം ആ നേഴ്സ് അമിതാഭിലാഷം കൂടുതലായി ആ നേഴ്സിനെ ഉപദ്രവിച്ച കഥ വളരെ സരസമായി സെൻ അവതരിപ്പിക്കുന്നു. പിന്നീട് നടത്തിയ ശസ്ത്രക്രിയകൾക്ക് എന്തോ ഒരു അപൂർണത അവിചാരിതമായി സ്വരം വികലപ്പെടുത്തിയ കച്ചേരികൾ പോലെ. പിന്നീടൊരിക്കലും എൻ്റെ ശസ്ത്രക്രിയകൾ നൂറ് ശതമാനം വിജയിച്ചതായി എനിക്ക് തോന്നിയിട്ടില്ല. ആ സ്ത്രീയുടെയും എൻ്റെയും നടുവിൽ നികത്താനാവാത്ത ഒരു വിടവ് വന്നെത്തി. ഈ സ്ഥാപനത്തിൽ ഡോക്ടറായും നഴ്സായും തൂപ്പുകാരിയായും പ്രവർത്തിക്കുന്ന എല്ലാ സ്ത്രീകളും സുരക്ഷിതരാവണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. രണ്ട് താക്കീതുകൾക്ക് ശേഷവും ഒരു സ്ത്രീയോട് മര്യാദയില്ലാതെ പെരുമാറിയാൽ ആരായാലും അയാളുടെ പദവി നോക്കാതെ തന്നെ ഇവിടെ നിന്ന് ബഹിഷ്കരിക്കും. സൂര്യനാരായണ റാവു ഒരു മീറ്റിംഗിൽ വെച്ച് ഇത് അവതരിപ്പിക്കുന്നു.
പിന്നീട് സൂര്യനാരായണയെപ്പോലുള്ള ഒരു മുച്ചുണ്ടൻ മോഹിനിയുടെ അടുത്തിരിക്കുന്ന ചിത്രം ടോയ്ലറ്റിന്റെ ചുമരുകളിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. മോഹിനിയെ വിരൂപിണിയായി ചിത്രീകരിച്ചതിൽ സൂര്യനാരായണ വിഷമിക്കുന്നു. താൻ വിരൂപയാണെന്ന് മോഹിനി അറിഞ്ഞാൽ തന്റെ ചികിത്സ ഫലവത്താകില്ലെന്ന് സൂര്യനാരായണ വിഷമത്തോടെ ചിന്തിക്കുന്നു. അന്ന് രാത്രി ആർതർ ലോബോ ബാറിൽ വെച്ച് അദ്ദേഹത്തിന്റെ കുടുംബ പശ്ചാത്തലം സൂര്യനാരായണയ്ക്ക് വിശദീകരിച്ചു കൊടുക്കുന്നു. ദാരിദ്ര്യത്തിന്റെ ഇടയിലും തന്റെ മക്കളെ മാന്യരായി വളർത്തിയ കഥ അദ്ദേഹം വിശദീകരിക്കുന്നു. അവസാനം ആർതർ ലോബോ ചുമച്ച് ചുമച്ച് അവശനാകുന്നു. ആർതറിന്റെ ഇടയ്ക്കിടയ്ക്കുള്ള കിതപ്പും ചുമയും സൂര്യനാരായണ റാവുവിനെ അലട്ടി. നാളെ ഒ പിയിലേക്ക് വരിക, ഒരു എക്സ്റേ എടുപ്പിക്കാം, ഡോക്ടർ പറഞ്ഞു. കർത്താവ് സമ്മാനിക്കുന്ന ആരോഗ്യവും അനാരോഗ്യവും എനിക്ക് സ്വീകാര്യമാണ്. പ്രാർത്ഥനയല്ലാത്ത ചികിത്സകൾക്ക് ഞാൻ സാധാരണയായി പോവാറുമില്ല. ആർതർ, നിങ്ങൾ എഴുപത്തഞ്ച് വയസ്സായെങ്കിലും പ്രായമുണ്ടായിരിക്കണം. ഇനി കർത്താവിനെ സഹായിക്കാനായി ഞങ്ങൾ ഡോക്ടർമാരെ അനുവദിക്കുക, സൂര്യനാരായണ പറഞ്ഞു. വൃദ്ധന്റെ ഇമകൾ പെട്ടെന്ന് നനഞ്ഞു. കണ്ണട മൂക്കിൽ നിന്നും എടുത്തു. ആർതർ, നിങ്ങളല്ല കരയേണ്ടത്, ഞാനാണ്, സൂര്യനാരായണ പറഞ്ഞു. നിങ്ങളുടെ വംശം അഭിവൃദ്ധിപ്പെടുന്നു. എനിക്കോ ആകെ കൂടിയൊരു മകൻ. അവൻ അമേരിക്കയിൽ. അടുത്തു വരുന്ന സന്ദേശമയക്കും, വരില്ല. ഫോട്ടോകൾ അയക്കും. അമ്മയ്ക്ക് കാണുവാനായി കടൽത്തീരത്ത് നീന്തൽ വേഷത്തിൽ. അവളത് തലയണയ്ക്കടിയിൽ വയ്ക്കും. കാണുവാൻ വരാറില്ല. സ്നേഹം ഇമെയിലിൽ വരുന്ന സന്ദേശങ്ങളിൽ മുഴച്ചു നിൽക്കുന്ന വെറുമൊരു വാക്ക്.